ജാനകീകാന്തസ്മരണം. ദിവ്യമായ രാമാഭിഷേകത്തിലേക്കാണ് നാം ഇനി പ്രവേശിക്കുന്നത്. അടുത്ത ശ്ലോകം 40-ാമത്തെ ശ്ലോകത്തിലെ അഭിഷേകമാണ്. ശ്രദ്ധയോടുകൂടിയിട്ട് ഏവരും വീക്ഷിക്കുക. അഭിഷേക സമയത്ത് നമുക്കെല്ലാവർക്കും നാമം ജപിക്കുകയും വേണം. ജാനകീകാന്തസ്മരണം. രാമം രത്നമയേ പീഠേ സസീതം സന്യവേശയൽ വസിഷ്ഠോ വാമദേവശ്ച ജാബാലിർ ഗൗതമസ്തഥാ വാൽമീകശ്ച തഥാ ചക്രോ സർവേ രാമാഭിഷേചനം. വാൽമീകശ്ച തഥാ ചക്രോ സർവേ രാമാഭിഷേചനം. കുശാഗ്ര തുളസീയുക്ത പുണ്യഗന്ധജലൈർമുദാ അഭ്യഷിഞ്ചൻ രഘുശ്രേഷ്ഠം വാസവം വാസവോ യഥാ. ഋത്വിഗ്ഭിർ ബ്രാഹ്മണൈ ശ്രേഷ്ഠൈ കന്യാഭി സഹമന്ത്രഭി ജാനകി കാന്തസ്മരണം.
ജയ രാമ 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 രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
എല്ലാവരും
രാമ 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 പാഹി മാം.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
യോഗിമാരുമായി ചെന്ന് യാഗരക്ഷ ചെയ്തു പിന്നെ വില്ലൊടിച്ചു സീതയെ വരിച്ചു രാമ പാഹി മാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
താതൻ തന്റെ ആജ്ഞ കേട്ടു രാജ്യവും കിരീടവും ത്യാഗം ചെയ്തു കാടുപോക്കു രാമ രാമ പാഹി മാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ചാരനായി വന്നണഞ്ഞ മാനിനെ പിടിക്കുവാൻ ജാനകിയെ വിട്ടകന്ന രാമ രാമ പാഹി മാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഭിക്ഷുവായി വന്നണഞ്ഞ ദുഷ്ടനായ രാവണൻ ലക്ഷ്മിയെയും കൊണ്ടുപോയി രാമ രാമ പാഹി മാം.
രാമ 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 പാഹി മാം.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ചിന്നയായ ശോകവനം തന്നിൽ വാണദേവിയെ ചെന്നു കണ്ടു വായുപുത്രൻ രാമ രാമ പാഹിമാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
വാനരപ്പടയുമായി കടൽ കടന്നു ചെന്നുടൻ രാവണനെ നിഗ്രഹിച്ചു രാമ രാമ പാഹിമാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
പുഷ്പകം കരേറി സീതാ ലക്ഷ്മണ സമേതനായി തുഷ്ടി പൂണ്ടയോധ്യ ചേർന്ന് രാമ രാമ പാഹിമാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
പത്മനാഭ പരമപുരുഷ ഭക്തി മുക്തിദായക പങ്കജാക്ഷ ആദിനാഥ രാമ രാമ പാഹിമാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
നാരദാദി സേവിത കൃപാലയ നമോസ്തുതേ വാരിജാസനാദി വന്ദ്യ രാമ രാമ പാഹിമാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ
മുകുന്ദ രാമ പാഹിമാം. ചക്രധാര വാസുദേവ മാധവ ജനാർദ്ദന ചക്രസോദരാച്യുത മുകുന്ദ രാമ പാഹിമാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 രാമ
പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 രാമ
രാമ രാമ പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 രാമ
രാമ രാമ പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ജാനകീകാന്തസ്മരണം.
ജയ രാമ രാമ.
വൈദേഹി സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനെ മണിമയേ വീരാസനെ സുസ്ഥിതം. അഗ്രേ വാചയതി പ്രഭഞ്ജനസുതേ തത്വം മുനിഭ്യഃ പരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. ജാനകീകാന്തസ്മരണം.
രാമ രാമ.
ജാനകീകാന്തസ്മരണം.
ജയ രാമ രാമ.
രാമ. അഭ്യഷിഞ്ചൻ രഘുശ്രേഷ്ഠം വാസവം വാസവോ യഥാ ഋത്വിഗ്ഭ്യബ്രാഹ്മണേ ശ്രേഷ്ഠൈ കന്യാഭിः സഹ മന്ത്രിഭിः സർവൗഷധിരസശ്ചൈവ ദൈവതൈർനഭസിസ്ഥിതൈः ചതുർഭിർലോകപാലൈശ്ച സ്തുവദ്ഭൈ സഗണൈസ്തഥാ ഛത്രം ച തസ്യ ജഗ്രാഹ ശത്രുഘ്നഃ പാണ്ഡുരം ശുഭം സുഗ്രീവ രാക്ഷസേന്ദ്രോതൗ ദദതുശ്വേതചാമരേ. മാലാം ച കാഞ്ചനിം വായുർദദോ വാസവചോദിത സർവരത്നസമായുക്തം മണികാഞ്ചനഭൂഷിതം ദദാരഹാരം നരേന്ദ്രായ ദദോഹാരം നരേന്ദ്രായ സ്വയം ശക്രസ്തു ഭക്തിതാ. പ്രജഗുർദേവഗന്ധർവോ നനദുശ്ചാപ്സരോ ഗണാ.